ദുബായ് സന്ദർശിക്കുന്നവർ ഏറ്റവും ആദ്യം കാണാൻ ശ്രമിക്കുന്നത് ബുർജ് ഖലീഫ എന്ന മഹാസൗധമാണ്. ബുർജ് ഖലീഫയിൽ ഇന്ത്യയിലെ ഒരു സൂപ്പർ താരത്തിന് സ്വന്തമായി ഫ്ളാറ്റുണ്ട്. അത് മറ്റാർക്കുമല്ല, മലയാളത്തിന്റെ അഭിമാനമായ മലയാളികളുടെ സ്വന്തം mohanlal-നാണ്. ഈ വലിയ കെട്ടിടത്തിൽ mohanlal-ന് പുറമെ നിരവധി സെലിബ്രിറ്റികളും വ്യവസായികളും ഫ്ളാറ്റുകൾ വാങ്ങിയിട്ടുണ്ട്. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ബുർജ് ഖലീഫയുടെ 29-ാം നിലയിലാണ് mohanlal-ന്റെ 1 ബെഡ്റൂം അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. 940 ചതുരശ്ര അടി വിസ്തൃതിയുള്ള ഈ അപ്പാർട്ട്മെന്റിൽ നിന്നാൽ ദുബായ് ഫൗണ്ടനും നഗരത്തിന്റെ അതിമനോഹരമായ കാഴ്ചയും ആസ്വദിക്കാം. ഈ വലിയ ഫ്ളാറ്റിന്റെ വില 3.5 കോടി രൂപയാണ്. തന്റെ പ്രിയപ്പെട്ട ഭാര്യ സുചിത്രയുടെ പേരിലാണ് ബുർജ് ഖലീഫയിലെ ആഡംബര അപ്പാർട്ട്മെന്റ് mohanlal രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബുർജ് ഖലീഫയിൽ മാത്രമല്ല, ദുബായിലെ മറ്റൊരിടത്ത് 3 ബെഡ്റൂമുള്ള ആഡംബര വില്ലയും mohanlal-ന് സ്വന്തമായുണ്ട്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി mohanlal കുടുംബസമേതം ദുബായിലാണ് താമസം. നാട്ടിൽ വരുമ്പോൾ ചെന്നൈയിലും കൊച്ചിയിലുമായാണ് നടൻ താമസിക്കാറുള്ളത്. UAEയുടെ ദീർഘകാല താമസ വിസയായ ഗോൾഡൻ വിസയും mohanlal-നുണ്ട്. മമ്മൂട്ടി, ടൊവിനോ തോമസ് തുടങ്ങി നിരവധി മലയാള താരങ്ങൾക്കും mohanlal-ന് പുറമെ ഗോൾഡൻ വിസ ലഭിച്ചിട്ടുണ്ട്. mohanlal സിനിമയ്ക്ക് പുറമെ ഏറ്റവും കൂടുതൽ പണം നിക്ഷേപിച്ചിട്ടുള്ളത് ബിസിനസ്സിലാണ്. ദുബായിലും നടന് ബിസിനസ്സുണ്ട്. നയൻതാര, മഹേഷ് ബാബു, അല്ലു അർജുൻ തുടങ്ങിയ താരങ്ങൾക്കും ദുബായിൽ സ്വത്തുക്കളുണ്ട് എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല. mohanlal-ന്റെ സൗഹൃദങ്ങളേറെയും ദുബായിലാണ്. ദുബായിലും ചെന്നൈയിലും കൊച്ചിയിലും മാത്രമല്ല, തിരുവനന്തപുരത്തും വീടും സ്വത്തുക്കളും നടന്റെ പേരിലുണ്ട്. കോടികൾ വിലയുള്ള ആഡംബര വാഹനങ്ങളും mohanlal-ന്റെ ഗാരേജിലുണ്ട്. സിനിമാ നിർമ്മാണം, റെസ്റ്റോറന്റ്സ്, തിയേറ്ററുകൾ എന്നിവയാണ് mohanlal-ന്റെ ബിസിനസ്സുകളിൽ ചിലത്. വളരെ തുച്ഛമായ തുകയ്ക്കാണ് നടൻ അഭിനയിച്ചു തുടങ്ങിയത്. നായകനായ ശേഷവും പ്രതിഫലം ചോദിച്ചു വാങ്ങാൻ മടിയുള്ള ആളായിരുന്നു mohanlal. ഇതിലെല്ലാം മാറ്റം വന്നത് സാരഥിയായി ആന്റണി പെരുമ്പാവൂർ വന്നതോടെയായിരുന്നു. mohanlal-ന്റെ പ്രതിഫലവും മറ്റ് സാമ്പത്തിക കാര്യങ്ങളും ആശീർവാദ് പ്രൊഡക്ഷൻസുമെല്ലാം ആന്റണി പെരുമ്പാവൂരാണ് നോക്കി നടത്തുന്നത്. ഇന്ന് ഒരു സിനിമയ്ക്ക് 10 കോടി മുതൽ 25 കോടി വരെ നടൻ പ്രതിഫലമായി വാങ്ങുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. തന്റെ വരുമാനത്തിൽ നിന്നും നല്ലൊരു തുക മാതാപിതാക്കളുടെ പേരിൽ തുടങ്ങിയ വിശ്വശാന്തി ഫൗണ്ടേഷൻ വഴി സന്നദ്ധ പ്രവർത്തനങ്ങൾക്കും നടൻ ചെലവഴിക്കാറുണ്ട്. mohanlal മാത്രമല്ല, ഭാര്യ സുചിത്രയും സമ്പന്ന കുടുംബാംഗമാണ്. തെന്നിന്ത്യയിൽ അറിയപ്പെടുന്ന സിനിമാ കുടുംബമാണ് സുചിത്രയുടേത്. അച്ഛനും ഭർത്താവുമെല്ലാം കോടീശ്വരന്മാരും സൂപ്പർ താരമായിട്ടും വളരെ സിമ്പിൾ ലൈഫാണ് സുചിത്രയുടേത്.